അഭിനന്ദനെ കൈമാറിയതോടെ പാക്കിസ്ഥാൻ സമാധാന മാർഗം സ്വീകരിക്കും എന്ന ലോകരാജ്യങ്ങളുടെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായി ശക്തമായി തിരിച്ചടിക്കും എന്ന ആഹ്വാനവുമായി പാക്കിസ്ഥാൻ സൈനിക മേധാവി രംഗത്തെത്തി. എന്നാൽ പാകിസ്ഥാന്റെ തനി നിറം അറിയാവുന്ന ഇന്ത്യ ഈ പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ സൈനിക മേധാവികൾ എല്ലാം സുസജ്ജമാണെന്ന് പറഞ്ഞത്. പാക്കിസ്ഥാൻ അവരുടെ തനിനിറം കാണിക്കും എന്നത് ഇന്ത്യക്ക് പകൽ പോലെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പ്രകോപനമുണ്ടായാൽ പാകിസ്ഥാനെ മുഴുവൻ ചുട്ടരിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന വ്യോമസേനാ മേധാവികളുടെ കൂടിക്കാഴ്ച. സ്വയം പ്രതിരോധത്തിനായി ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് പാക്കിസ്ഥാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇക്കാര്യം ലോകരാജ്യങ്ങളെ അറിയിച്ചതായും പാക് സൈനിക മേധാവി വ്യക്തമാക്കുന്നു. ഇന്ത്യൻ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ കൈമാറിയതിന് തൊട്ടു പിന്നാലെയാണ് പാക്കിസ്ഥാൻ പുതിയ നിലപാട് പുറത്തെടുത്തത്. എന്നാൽ പറയുന്നതിന് നേർ വിപരീതമായാണ് പാക്കിസ്ഥാൻ പ്രവർത്തിക്കുന്നത്. സ്വയം പ്രതിരോധിക്കാനായി മാത്രം തിരിച്ചടിക്കുമെന്ന് പറയുന്ന പാക്കിസ്ഥാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ആക്രമണം നടത്തിയ ശേഷം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നല്ല പിള്ള ചമയാനുള്ള ശ്രമമാണ്. ഇന്നലെ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറുന്ന സമയത്തും ജമ്മുവിലെ അതിർത്തി പ്രദേശങ്ങളിൽ പാക് സൈനികർ വെടിയുതിർത്തിരുന്നു. പലയിടങ്ങളിലും പാക് പ്രകോപനമുണ്ടായി. ഭീകരരും ആക്രമണം തുടർന്നു. അഞ്ച് സൈനികരാണ് അഭിനന്ദനെ കൈമാറിയ ഇന്നലെ വീരമൃത്യു വരിച്ചത്. ഇന്ത്യ മുഴുവൻ ഒരു ജീവൻ തിരിച്ചു കിട്ടുന്നതിൽ ആഹ്ലാദ പ്രകടനം നടത്തിയപ്പോൾ ജമ്മു അതിർത്തിയിൽ നമുക്ക് നഷ്ടമായത് അഞ്ച് ജീവനാണ്. ഇതിനെല്ലാം ഇന്ത്യ പകരം ചോദിക്കാനിരിക്കെ പ്രകോപനമുണ്ടാക്കിയാൽ തിരിച്ചടിക്കും എന്ന് പറയുന്ന പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെ യുക്തി എന്താണെന്ന് പാക്കിസ്ഥാൻ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും പാകിസ്ഥാന്റെ വെടിവയ്പിൽ ഏഴ് നാട്ടുകാർക്ക് പരിക്കേറ്റിരുന്നു. പാക് പ്രകോപനത്തിന് ഇന്ത്യൻ സൈന്യം കൃത്യമായ തിരിച്ചടിയും അതിർത്തിയിൽ നൽകുന്നുണ്ട്. അതേസമയം പഞ്ചാബിലെ ഫിറോസ്പൂരിൽ പാക് ചാരനെന്ന് സംശയിക്കുന്ന ഒരാളെ ബി എസ് എഫ് അറസ്റ്റ് ചെയ്തിരുന്നു. ബി എസ് എഫ് പോസ്റ്റുകളുടെ ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അറസ്റ്റ്. പാക് സിം കാർഡുള്ള മൊബൈൽ ഫോൺ ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെടുത്തിരുന്നു. പാകിസ്ഥാനിലുള്ള എട്ട് ഗ്രൂപ്പുകളിലായി ഇയാൾ ഫോണിലൂടെ ആശയവിനിമയം നടത്തിയിരുന്നതായി വ്യക്തമായി. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് സ്വദേശിയാണ് അറസ്റ്റിലായത്. അതേസമയം ഭീകരത അവസാനിപ്പിക്കാൻ പാക്കിസ്ഥാൻ നടപടിയെടുക്കണമെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് അബുദാബിയിൽ ഗൾഫ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലും ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ അവിടെയും വ്യക്തമാക്കി. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തണമെന്നും ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ സുഷമ സ്വരാജ് ആഹ്വാനം ചെയ്തു. അതേസമയം പാക്കിസ്ഥാൻ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇന്ത്യ പങ്കെടുത്തത് കൊണ്ടാണെന്നായിരുന്നു വിശദീകരണം. ഒ ഐ സി സമ്മേളനത്തിന് മുന്നോടിയായി ഗൾഫ് വിദേശകാര്യമന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വിദേശകാര്യമന്ത്രി പാകിസ്ഥാന്റെ ഭീകരബന്ധത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. പാക്കിസ്ഥാൻ ഭീകരത അവസാനിപ്പിച്ചാൽ മാത്രമേ മേഖലയിൽ സമാധാനം കൈവരിക്കാനാകൂ എന്ന് സുഷമ സ്വരാജ് പറഞ്ഞു. അതേസമയം ഭീകരതയ്ക്കും ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കുമെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന് ഒ ഐ സി സമ്മേളനത്തിൽ വിദേശകാര്യമന്ത്രി ആഹ്വാനം ചെയ്തു. ഭീകരതയ്ക്കെതിരായ പോരാട്ടം ഏതെങ്കിലും മതത്തിനെതിരെയല്ലെന്നും ഭീകരതയ്ക്കും സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തണമെന്നും പാകിസ്ഥാനിലെ പേര് പരാമർശിക്കാതെ സുഷമ സ്വരാജ് പറഞ്ഞു. അതേസമയം കശ്മീരിലെ ജനങ്ങളുടെ സ്ഥിതിയിൽ ആശങ്കയുണ്ടെന്നും O I C secretary general Yusuf bin Ahmed Al Khuthaymeen വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.